തൃശൂർ പെരിങ്ങൽക്കുത്ത് ക്രിസ്തുരാജ പള്ളി കാട്ടാനക്കൂട്ടം ആക്രമിച്ചു. കോട്ടപ്പുറം ലത്തീൻ രൂപതയുടെ കീഴിലുള്ള 75 വർഷത്തോളം പഴക്കമുള്ള പള്ളിയാണ് ആക്രമിച്ചത്. ഞായറാഴ്ചകളിൽ മാത്രമാണ് ഇവിടെ ദിവ്യബലിയുള്ളത്. ഇന്ന് രാവിലെ ഇതുവഴി പോയ നാട്ടുകാർ പള്ളിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് കയറി നോക്കിയപ്പോഴാണ് സംഭവം അറിയുന്നത്. അൾത്താരയും സൗണ്ട് സിസ്റ്റവും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ഫർണിച്ചറുകളുമെല്ലാം തകർത്ത നിലയിലായിരുന്നു. പെരിങ്ങൽക്കുത്ത് ഡാം പണിയുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച പള്ളിയാണിത്. നേരത്തെയും കാട്ടാനക്കൂട്ടം ഈ പള്ളി ആക്രമിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം.
ഓൾട്ടറൊക്കെ കുത്തി നശിപ്പിച്ചു. പള്ളിയുടെ അവസ്ഥ കണ്ടോ?
ഉള്ളിലോട്ട് കയറിയില്ല.
ലൈറ്റ് അങ്ങോട്ട് ലൈറ്റ് ലൈറ്റ് ആണോ?
ഇല്ല, ഓഫ് ചെയ്തൊക്കെയാണ്. ഇതിങ്ങനെ കിടക്കണ അത് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇതിലും കയറാനാണ് നോക്കി. അപ്പൊ ഈ ഇതിൽ തടഞ്ഞത് കാരണം ഇട്ടിട്ട് പോയതാണ്.
കഴിഞ്ഞ പ്രാവശ്യം കയറിച്ചത്
ബിൽഡിങ്.
ഒതുങ്ങി അതികൂടെ വന്ന് അപ്പുറത്ത് പോയിട്ട് കണ്ടോ, ഇവിടെ.
ഇവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു.
പോയി.